നമസ്കാരം. നമുക്കൊരു ടൈം ട്രാവൽ നടത്തിയാലോ? ഒരു എഴുപത് വർഷം പിന്നോട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലേക്ക്. അവിടത്തെ ഒരു ആത്മീയ മാസികയുടെ താളുകൾ മറിച്ചു നോക്കി ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന് വെളിച്ചം തരുന്ന എന്തെങ്കിലും കണ്ടെത്താനുണ്ടോന്ന് നോക്കാം. എല്ലാവർക്കും ഈ യാത്രയിലേക്ക് സ്വാഗതം. ശരി, അപ്പോ എന്തൊക്കെയാണ് നമ്മൾ ഈ യാത്രയിലെ കാണാൻ പോകുന്നതെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. നമ്മുടെ കയ്യിലുള്ളത് അഖണ്ഡജ്യോതി എന്നൊരു പ്രസിദ്ധീകരണമാണ്. പക്ഷെ ഇതൊരു വെറും പഴയ മാഗസിൻ അല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ചിൽ നിന്നുള്ള ഒരു ഫിലോസഫിക്കൽ ടൈം ക്യാപ്സ്യൂൾ തുറക്കുന്നത് പോലെയാണ്. അപ്പോ ഇതിലെ ലേഖനങ്ങളുണ്ടല്ലോ, അതൊന്നും വെറുതെ എഴുതിയതല്ല. എല്ലാം ചേർന്ന് ഒരു വലിയ ഫിലോസഫി, ഒരു ജീവിത രീതി തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. അതിന്റെയൊക്കെ കാതൽ എന്താണെന്നോ? നമ്മുടെ ഉള്ള്, നമ്മുടെ മനസ്സ്. അപ്പോ നമുക്കവിടെ തന്നെ തുടങ്ങാം അല്ലേ? ഇതാണ് ആദ്യത്തെ പോയിന്റ്. ഈ മാസിക പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഒരു ശക്തവും സന്തോഷകരവുമായ ജീവിതം തുടങ്ങുന്നത് പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ ചിന്തകളില്, നമ്മുടെ മനോഭാവത്തില്. അപ്പോ ഈ ആത്മീയത എന്നൊക്കെ പറയുമ്പോ അതെന്തോ മാജിക് ആണെന്ന് കരുതരുത്. അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലെ കഴിവുകളെ തേച്ചു മിനുക്കാനുള്ളൊരു ടൂളാണ്. ഇപ്പോ ഗായത്രി ഉപാസന ബുദ്ധി കൂട്ടും എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം നമ്മുടെ ചിന്തകൾക്ക് ഒരു ക്ലാരിറ്റി വരും, നല്ല തീരുമാനങ്ങളെടുക്കാൻ പറ്റും, ടെൻഷൻ കുറയും, അങ്ങനെയൊക്കെയാണ്. ഇനി നോക്കിക്കേ, ജീവിതത്തിൽ ശരിക്കും രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ എന്നാണ് ഈ മാസിക പറയുന്നത്. ഒന്ന്, സ്വയം നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. രണ്ട്, ഇഷ്ടം പോലെ ജീവിച്ച് ഒടുവിൽ വീണുപോകുന്നത്. അപ്പൊ ഈ സെൽഫ് കൺട്രോളില്ലേ, അതൊരു ഓപ്ഷനേ അല്ല, അത് നിർബന്ധമാണ്, ഒരു അടിത്തറ പോലെ. ഇവിടെ ഈശ്വരവിശ്വാസത്തിന് കൊടുക്കുന്ന ഒരു ഡെഫിനിഷനുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ദൈവത്തിൽ വിശ്വസിക്കുക എന്ന് മാത്രമല്ല, സത്യം, നീതി, കടമ, ഇതിലൊക്കെ വിശ്വസിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അങ്ങനെ ജീവിക്കുമ്പോഴുണ്ടല്ലോ, ഏത് പ്രശ്നം വന്നാലും പിടിച്ചു നിൽക്കാൻ ഉള്ളിൽ നിന്നൊരു ധൈര്യം കിട്ടും, ഒരു സപ്പോർട്ട് കിട്ടും. ഓക്കെ, അപ്പൊ നമ്മുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി ഇത് എങ്ങനെയാണ് നമ്മുടെ ദിവസേനയുള്ള ജീവിതത്തിൽ, നമ്മുടെ പ്രവൃത്തികളിൽ കൊണ്ടുവരേണ്ടത്? അതാണ് അടുത്ത ചോദ്യം. നമുക്ക് നോക്കാം. അപ്പോ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ഈ കാഴ്ചപ്പാടനുസരിച്ച് എന്താണ് ശരിക്കുമുള്ള വിജയത്തിന്റെ രഹസ്യം? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഉത്തരം ഇതാണ്: യഥാർത്ഥ പുരോഗതി എന്ന് പറയുന്നത് കുറെ പണം സമ്പാദിക്കുന്നതല്ല, മറിച്ച് നമ്മുടെ സ്വഭാവം എത്രത്തോളം നന്നാകുന്നു, നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് പ്രയോജനമുണ്ടാകുന്നു എന്നതിലാണ് കാര്യം. ശരിക്കും പറഞ്ഞാൽ ദയയും സേവനവുമൊക്കെയാണ് യഥാർത്ഥ സമ്പത്ത്. ഇനി നോക്കൂ, വിജയകരമായൊരു ജീവിതത്തിനുള്ള ഒരു അഞ്ച് സ്റ്റെപ്പ് ഫോർമുലയാണിത്. വലിയ സംഭവമൊന്നുമല്ല, സിമ്പിൾ കാര്യങ്ങളാണ്. ചിട്ടയോടെ ജീവിക്കുക, വാക്കുപാലിക്കുക, നന്നായി പെരുമാറുക, സന്തോഷമായിരിക്കുക, ചെയ്യുന്ന ജോലി പ്ലാൻ ചെയ്യുക. ഈ ചെറിയ കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും.
ഇനി ആരോഗ്യത്തിന്റെ കാര്യം. ഇവിടെയും മനസ്സിനാണ് പ്രാധാന്യം. നമ്മുടെ ശരീരവും മനസ്സും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. അതായത് ടെൻഷൻ അടിച്ചിരുന്നാൽ ശരീരം നന്നാവില്ല. മനസ്സ് സന്തോഷമായിരുന്നാൽ മാത്രമേ നല്ല ആരോഗ്യവും ഉണ്ടാവൂ. വളരെ സിമ്പിൾ, എന്നാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ ആണിത്. അപ്പോ ഈ കാര്യങ്ങളൊന്നും നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. അതാണ് ഇതിലെ ഏറ്റവും നല്ല കാര്യം. നമ്മൾ നന്നായി ജീവിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ്. അവർക്ക് നല്ലൊരു ഭാവി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ വളരെ വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പ് ഈ മാസിക നൽകുന്നുണ്ട്. ഒരു കുട്ടിയുടെ കോൺഫിഡൻസ് ഇല്ലാതാക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി എന്താണെന്നോ? എപ്പോഴും അവരെ വഴക്കു പറയുക, കുറ്റപ്പെടുത്തുക, പിന്നെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുക. ഇത് മൂന്നും അവരുടെ ഭാവിയെ നശിപ്പിക്കും. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? കുട്ടികളെ കുറ്റപ്പെടുത്തുന്നതിനു പകരം അവർക്ക് നല്ലൊരു മാതൃകയാവുക. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അവരുടെ ഇഷ്ടങ്ങൾക്ക് സപ്പോർട്ട് കൊടുക്കുക. ചെറിയ ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത് അവരെ വിശ്വസിക്കുക. അങ്ങനെയാണ് അവരെ വളർത്തേണ്ടത്, അല്ലാതെ തളർത്തുകയല്ല.
അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നിന്ന് തുടങ്ങി നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ചുരുക്കി നോക്കാം. എന്തൊക്കെയാണ് നമുക്കിതിൽ നിന്ന് കിട്ടിയ പ്രധാനപ്പെട്ട പാഠങ്ങൾ?
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ആ ജീവിത തത്വശാസ്ത്രം. എല്ലാം തുടങ്ങുന്നത് നമ്മുടെ ഉള്ളിലെ ശക്തിയിൽ നിന്നാണ്. യഥാർത്ഥ വിജയം പണമല്ല, സ്വഭാവമാണ്. നല്ല ജീവിതശൈലി ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. സന്തോഷം കിട്ടുന്നത് സംതൃപ്തിയിൽ നിന്നും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ നിന്നുമാണ്. പിന്നെ അടുത്ത തലമുറയെ ആത്മവിശ്വാസത്തോടെ വളർത്തേണ്ടത് നമ്മുടെ കടമയാണ്. ഇതൊരു കംപ്ലീറ്റ് പാക്കേജാണല്ലേ?
ഇനി അവസാനമായി ഒരു ചോദ്യം. ഭയങ്കര തിരക്കുള്ള നമ്മുടെ ഈ പുതിയ ലോകത്ത് എഴുപത് വർഷം പഴക്കമുള്ള ഈ ആശയങ്ങളിൽ ഏതാണ് നമുക്കിന്ന് ഏറ്റവും കൂടുതൽ ആവശ്യം? ഒന്നാലോചിച്ചു നോക്കൂ. ഈ പഴയ താളുകളിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റിയ എന്ത് പാഠമാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഈ ഒരു ചിന്തയോടെ നിർത്തുന്നു. നന്ദി.